കിളികൾ പാടണം, പുതിയ പുലരി കാണണം, കനവു നെയ്യണം, കവിത തെരുവിലുയരണം, കരമുയർത്തണം, കാലുകൾ ചലിക്കണം, കാടുപൂക്കണം, സ്നേഹരാജ്യമുയരണം. ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു പതിയണം. ഭയം ഭരിച്ചിടും കാലസന്ധികൾക്കുമേൽ ഭാരമുള്ള വാക്കു ചേർത്ത ദണ്ഡു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കുരുവട്ടൂരി ത്വരീഖത്തുകാരനായ രണ്ടാം ഖലീഫ എന്ന പേരിൽ അറിയപ്പെടുന്ന മുഹമ്മദ് ലിംറ എന്ന മൊയമാക്ക എന്തോ പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടു വെക്കല്ലേ?
പ്രിയപ്പെട്ട ഉസ്താദുമാരെ, സുഹൃത്തുക്കളെ, അൽഹംദുലില്ലാ, ഇന്നൊരു സന്തോഷത്തിന്റെ ദിവസം കൂടിയാണ്.
നിങ്ങൾക്ക് ഇത്ര വലിയ സന്തോഷം ഉണ്ടാവാനുള്ള ഒരു ദിവസമായി മാറാൻ കാരണം എന്താ?
ഞാന് ഇന്ന് രാവിലെ എണീറ്റപ്പോ എന്റെ ഫോണില് തെറീക്കത്ത് ഗ്രൂപ്പിൽ എന്നെ ആഡ് ചെയ്യപ്പെട്ടതായി കണ്ടു.
നിങ്ങളെ ഗ്രൂപ്പാണ് നിങ്ങൾ തെറ്റിദ്ധരിച്ചു അതാ, നിങ്ങളെ ഗ്രൂപ്പല്ല അത്. അത് നിങ്ങളെപ്പോലത്തെ തെറീക്കത്തുകാരെ തെറി പറയുന്നതിൽ നിന്ന് മോചിപ്പിച്ച് ശുദ്ധി കലശം ചെയ്യാനുള്ള ഗ്രൂപ്പാണത് കേട്ടാ. ആ ബാക്കി പറ.
ഞാൻ 2 തവണ എന്നെ ഇതുപോലെ ആഡ് ചെയ്തിട്ട് ഞാൻ സ്വയം ലെഫ്റ്റായി പോയ ഒരാളാണ്.
നിങ്ങൾ 2 തവണ ലെഫ്റ്റ് അടിച്ചു പോയി. അതിന് കാരണം നിങ്ങൾ പറയണമെന്നില്ല, ഞങ്ങൾക്കറിയാം. നിങ്ങൾ കുറെ കള്ളത്തരം പറഞ്ഞു, ആ കള്ളത്തരം പിടികൂടി നിങ്ങൾ പറഞ്ഞത് കളവല്ല എന്ന് തെളിയിക്കണമെന്ന് പറഞ്ഞു, നിങ്ങൾ ഓടി രക്ഷപ്പെട്ടു. അതിനിപ്പോ എന്താ ചെയ്യാ?
സത്യത്തിൽ തെറി മാത്രമാണ്. പണ്ഡിതന്മാരെയോ ഔലിയാക്കളെയോ ഒരു വേർതിരിവുമില്ലാതെ,
ഔലിയാക്കളെ തെറി പറഞ്ഞോ, പണ്ഡിതന്മാരെ തെറി പറഞ്ഞോ? ആ ഗ്രൂപ്പിൽ വെച്ച് തെറി പറഞ്ഞ ഒരു പണ്ഡിതന്റെ പേര് പറ, ഒരു വലിയന്റെ പേര് പറ. ഓ, നിങ്ങളോട് ചോദിക്കാൻ പറ്റൂലല്ലോ. നിങ്ങൾക്ക് കളവ് പറയാനുള്ള നിർദ്ദേശമാണ് കോമാട്ടുചാലിൽ അബ്ദുള്ള തന്നിട്ടുള്ളൂ. അത് കളവല്ലാന്ന് തെളിയിക്കാനുള്ള നിർദ്ദേശമൊന്നും തന്നിട്ടില്ലല്ലേ?
ഒരു ദാക്ഷിണ്യവും ദയാദാക്ഷിണ്യവുമില്ലാതെ പച്ചക്ക് തെറി പറയുന്ന തെറിപൂരങ്ങളുടെ ഒരു അഭിഷേകം നടക്കുന്ന ഒരു ഗ്രൂപ്പായതുകൊണ്ട് എനിക്കത് കേൾക്കാനും അതിനോട് പ്രതികരിക്കാനൊന്നും കഴിയാത്ത ഒരു മാനസികാവസ്ഥയിൽ ഞാൻ 2 തവണ ആ ഗ്രൂപ്പിൽ നിന്ന് പോയിരുന്നു.
ലിംബ്ര മയമാക്ക, നിങ്ങളുടെ കുരുവട്ടൂരി ത്വരീഖത്തുകാരനായ കോമാട്ടുചാലിൽ അബ്ദുള്ള പറഞ്ഞ തെറി ഞാൻ കേൾപ്പിച്ചുതരാം.
നമുക്ക് ഈ ജാതി തൊള്ള തോന്നി വിളിച്ചു പറഞ്ഞാൽ ഏതാണ്?
ഓന്റെ ഖലീഫയാകുന്ന നിങ്ങളെക്കാളും മുന്തിയതോ താന്നോ നിങ്ങൾ തീരുമാനിച്ചോളുക. നൗഷാദ് ഉണ്ടല്ലോ, ഓൻ തെറി പറയുന്ന ഞാൻ കേൾപ്പിച്ചുതരാ.
അല്ല, ഇത് പറയാൻ വേണ്ടി നിങ്ങൾ തന്നെ വരുന്നുണ്ടോ? അത് അള്ള തന്നെയാണ് പറഞ്ഞാ പോരെ. ഒക്കെ അള്ള തന്നെയല്ലേ ഇവിടെ. ജബിരിയത്തിന്റെ വാതുവായിട്ട് വന്നിട്ട്.
തെറിയൂര് കുഞ്ഞഹമ്മദ് തെറി പറയുന്ന ഞാൻ കേൾപ്പിച്ചുതരാ.
ചലക്കാതെ പോ.
സമദ് ആനവരി തെറി പറയുന്ന ഞാൻ കേൾപ്പിച്ചുതരാ.
ഞാൻ ഈ പറയുന്നത് നിങ്ങൾ യൂട്യൂബിലോ അല്ലെങ്കിൽ നെറ്റിലോ ഒക്കെ ഇട്ട് എന്തൊക്കെ ആക്കിയാലും എനിക്ക് പ്രശ്നമില്ല. അതിന്റെ മക്കളെ നിങ്ങളെ ഞാൻ കൈകാര്യം ചെയ്യും.
എന്നാൽ ഏതെങ്കിലും ഒരു വലിയനെയോ ഏതെങ്കിലും ഒരു പണ്ഡിതനെയോ തെറി പറഞ്ഞതായിട്ട് ഒരാളെ കാണിച്ചു തന്നാൽ 1 കോടി ഉറുപ്യ, 1 കോടി ഉറുപ്യ തരും.
പക്ഷെ ഇന്ന് വീണ്ടും രാവിലെ ആരോ എന്നെ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. പല പ്രതികരണങ്ങളും പല ആളുകളും എന്നെ സ്വാഗതം ചെയ്തെങ്കിലും ഞാൻ അതിനോടൊന്നും പ്രതികരിക്കാൻ പോയിട്ടുണ്ടായിരുന്നില്ല.
പ്രതികരിക്കാൻ എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ പ്രതികരിക്കല്.
ഇന്ന് CKM Saqafi പറമ്പിൽ പീടിക എന്ന് പറയുന്ന ആ മാന്യദേഹം എന്നെ കുറിച്ചു ഞാൻ നിലകൊള്ളുന്ന എൻ്റെ ഒരു ഷെയ്ഖ്, ഒരു തരീഖത്ത് ഒരു ഷെയ്ഖ്, ആ ഷെയ്ഖിനെ കുറിച്ചും
ഒരു ഷെയ്ഖ് ഒരു ത്വരീഖത്ത് അതേതാണെന്ന് വെളിപ്പെടുത്താൻ പോലും നിങ്ങൾക്ക് മടിയായിരുന്നു. കോമാട്ടുചാലിൽ അബ്ദുള്ളയാണെന്ന് പറയാനോ കുരുവട്ടൂരി ത്വരീഖത്താണെന്ന് പറയാനോ നിങ്ങൾക്ക് എന്നെ ധൈര്യമില്ല. കാരണം അതെന്തോ ഒരു മോശപ്പെട്ട സംഗതി അത് നിങ്ങൾക്കും തോന്നുന്നുണ്ടല്ലേ.
വ്യക്തിപരമായ വ്യക്തിഹത്യ, അതും പച്ചക്കള്ളം, പച്ച നുണ, നട്ടാൽ മുളക്കാത്ത നുണയും പറഞ്ഞ് എന്നെ കുറിച്ച് എൻ്റെ കുടുംബപരമായ അല്ലെങ്കിൽ എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളെ കുറിച്ചൊക്കെ ആക്ഷേപിച്ച്, അതാണ് മാമാക്ക എന്ന് പറയുന്ന, അതായത് എന്നെ ആ ഗ്രൂപ്പിൽ കൊണ്ടുവന്ന്
വ്യക്തിപരമായിട്ട് നുണ പറഞ്ഞോ നിങ്ങളെ പേരിലോ? ഒരു നുണയും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഒളിച്ചോടുക ചെയ്തത്. നിങ്ങൾ വ്യക്തിപരമായിട്ട് ചൊറിയാൻ വന്നപ്പോ നിങ്ങളുടെ വ്യക്തിപരമായ വിഷയങ്ങൾ അറിയുന്ന പലരും നിങ്ങൾ ലോൺ എടുത്ത് പറ്റിച്ചെന്നൊക്കെ ഉള്ളതുണ്ട്, അതൊന്നും അവിടെ പറഞ്ഞിട്ടില്ല. ജനങ്ങൾക്കിടയിൽ പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യം വ്യക്തിപരമായിട്ട് നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്. കുറച്ചെങ്കിലും പറയാൻ പറ്റുന്നത് മാത്രമേ അവിടെ പറഞ്ഞിട്ടുള്ളൂ. അത് നിങ്ങൾ മറ്റുള്ളവരെ വ്യക്തിപരമായിട്ട് ചൊറിയാൻ വന്നപ്പോ നിങ്ങൾക്ക് തന്ന ചെറിയ ഡോസാണ്, അത് നിങ്ങൾക്ക് താങ്ങാൻ പറ്റിയില്ല. അത് കളവാണെന്നാണ് അപ്പുറത്ത് പോയിട്ട് പറയുന്നത്. ഞങ്ങളെ ഗ്രൂപ്പിൽ പറയാനുള്ള ധൈര്യം നിങ്ങൾക്ക് ഉണ്ടായില്ല. നിങ്ങളെ ഗ്രൂപ്പിൽ പോയിട്ട് പറഞ്ഞു നിങ്ങൾ ആരും കേട്ടിട്ട് ഞാൻ മിണ്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് ഒന്നും വിചാരിക്കല്ലേ, ഓലെ പറഞ്ഞൊക്കെ കളവാന്ന് അവിടെ പോയി പറയും. ഇവിടെ വന്നിട്ട് പറയണ്ടേ നിങ്ങള് കളവാന്നുള്ളത്? നിങ്ങളെന്തൊരു മനുഷ്യനാ. ആ ബാക്കി പറ.
ഞാൻ അത്രയും മോശക്കാരനാണ്, ഞാൻ പല ഗ്രൂപ്പുകളിലും ക്രിയാത്മകമായി ഇടപെടുന്ന ഒരാളാണ്,
നിങ്ങൾ മോശക്കാരനാ നിങ്ങൾക്ക് തന്നെ തോന്നിയതിൽ വലിയ സന്തോഷം ഞങ്ങൾക്കുണ്ട്. നിങ്ങൾ ക്രിയാത്മകമായി ക്രിയേറ്റ് ചെയ്ത ക്രിയാത്മകമായ കളവ് പറഞ്ഞാല് നിങ്ങൾ പറയുന്ന എല്ലാ കളവും കേൾക്കാനുള്ളവരാണോ ഞങ്ങള്? അത് ചോദ്യം ചെയ്യൂ. അത് നിങ്ങൾക്ക് ക്രിയാത്മകമായി ദേഷ്യം പിടിച്ചിട്ട് ഒരു കാര്യമില്ല.
അവിടെ എത്തുന്നുണ്ട്, അതൊക്കെ ആളുകൾ കേൾക്കുന്നുണ്ട്. അപ്പൊ ആ ആളാണ് ഈ ആള് എന്ന് ആ മറ്റുള്ള പ്രവർത്തകന്മാരെ കേൾപ്പിക്കാൻ വേണ്ടി എന്നെ തേജോവധം ചെയ്തപ്പോ ഞാൻ ഇടപെടുകയും അവസാനം
തേജോ വധം ചെയ്തു നിങ്ങളെയോ? നിങ്ങൾ മറ്റുള്ളവന്റെ വ്യക്തി ജീവിതത്തിൽ കയറി കളിച്ചപ്പോ നിങ്ങളെ ജീവിതത്തിൽ വ്യക്തിപരമായി സംഭവിച്ച കാര്യങ്ങൾ പറഞ്ഞു. അത് കേൾക്കുമ്പോഴേക്ക് നിങ്ങൾക്ക് പ്രഷർ കൂടി, നിങ്ങൾ തളർന്ന് വീണുപോയി. അതിനിപ്പോ ഞങ്ങളാണോ ഉത്തരവാദി? നിങ്ങൾ എന്നല്ലേ ആദർശപരമായ ചർച്ചക്ക് നിങ്ങൾക്ക് വയ്യാതായപ്പോ വ്യക്തിപരമായ വിഷയത്തിലേക്ക് കടന്ന് വടി കൊടുത്ത് അടി വാങ്ങിയതല്ലേ നിങ്ങള്. നിങ്ങളിപ്പോ അടിക്കാൻ വേണ്ടി വന്നാൽ ഞങ്ങൾ വെറുതെ നോക്കിക്കുക. അല്ല, നിങ്ങൾ ഞാൻ ചെറുങ്ങനെ അടിച്ച് നിങ്ങൾ ബലുങ്ങനെ അടിച്ചാളില്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കൈക്കരുത്ത് പോലെ ഉണ്ടാവൂലേ അടിന്റെ ബലം.
സഖാഫിക്ക് ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയാതെ പറയേണ്ട ഒരു ഗതികേടിലേക്ക് അദ്ദേഹം എത്തിപ്പെട്ടു. ഞാൻ കൃത്യമായിട്ട് ആ വിഷയങ്ങൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് വിശദീകരിച്ചു കൊടുത്തു.
അങ്ങനെ CKM ഉസ്താദ് പറഞ്ഞോ? ആ ക്ലിപ്പൊന്ന് കേൾപ്പിച്ചു തരുമോ? പറയാതെ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ ക്ലിപ്പൊന്ന് കേൾപ്പിച്ചു തരുമോ?
എന്താണ് വസ്തുത എന്നത്, എന്നെ കുറിച്ച് പറഞ്ഞതും എന്റെ ശേഖനെ കുറിച്ച് പറഞ്ഞതും ഒക്കെ കൃത്യമായിട്ട് ഞാൻ വെല്ലുവിളി സ്വരത്തിൽ
നിങ്ങളെ ഷെയ്ഖാരാന്ന് പറ, എന്നിട്ടല്ലേ വെല്ലുവിളി സ്വരത്തിലൊക്കെ പറയല്. നിങ്ങളെ ഷെയ്ഖിന്റെ പേര് വെളിപ്പെടുത്ത്.
അത് അവിടെ അവതരിപ്പിച്ചപ്പോ അവസാനം ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയാതെ പറയേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിപ്പെട്ടു.
എവിടെ പറയാതെ പറയേണ്ട സാഹചര്യത്തിൽ എത്തിപ്പെട്ട ആ ക്ലിപ്പ് എന്തുകൊണ്ട് വെളിപ്പെടുത്തുന്നില്ല?
അതിനിടയ്ക്ക് വാളക്കുളം മൗലവി, അതിനിടയ്ക്ക് അദ്ദേഹം ഞാൻ എന്തുകൊണ്ട് ഒന്നരായ ഹസൻ ഉസ്താദിലേക്ക് എത്തിപ്പെട്ടു എന്ന വിഷയം അത് അവിടെ ഞാൻ ചർച്ച ചെയ്യപ്പെട്ടു. ഒന്നരായ ഹസൻ ഉസ്താദിന്റെ വീട്ടിലെ കല്യാണത്തിന് വന്നതൊക്കെ അവിടെ ചർച്ചക്ക് കൊണ്ടുവന്നു അദ്ദേഹം. അപ്പൊ അതൊക്കെ ഞാൻ കൃത്യമായി പറഞ്ഞു. ഞാൻ എന്തുകൊണ്ട് ഒന്നരായ ഹസൻ ഉസ്താദിലേക്ക് എത്തിപ്പെട്ടു, എന്തുകൊണ്ട് ഞാൻ ഹാഫിദ് ഉസ്താദിലേക്ക് എത്തിപ്പെട്ടു എന്ന വിഷയം ഞാൻ ചർച്ച കൊണ്ടുവന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സാധാരണക്കാരൻ സ്വപ്നം കണ്ടാൽ പിശാചാവുമെന്ന് പേരോട് ഉസ്താദ് പറഞ്ഞ പ്രസംഗം ആണ് അതിന് ആധാരമായത് എന്ന് ഞാൻ കൃത്യമായി അവിടെ ബോധിപ്പിച്ചു.
കൃത്യമായി കളവ് ബോധിപ്പിച്ചു. കളവല്ലല്ലോ വേണ്ടത്. ആ ക്ലിപ്പ് എവിടെയെന്ന് എത്ര കാലായി ഞങ്ങൾ ചോദിക്കുന്നു. 12 കോടി രൂപ വരെ ഓഫർ ചെയ്തു. ഇനി അതിൽ കൂടുതൽ പണം വേണമെങ്കിൽ അതും തരാന്ന് പറഞ്ഞു. നിങ്ങൾ കൃത്യമായി കളവ് അറിയല്ലാതെ കൃത്യമായിട്ട് അതിന്റെ തെളിവ് ഹാജരാക്കുന്നില്ലല്ലോ. നിങ്ങളൊരു ക്ലിപ്പ് ഹാജരാക്കി, ആദ്യം അതൊരു 20 സെക്കൻഡോ മറ്റോ ഉണ്ടായിരുന്നു, പിന്നെ അത് മുറിച്ചു, അത് 15ആയി, പിന്നെയും മുറിച്ചു 10ആയി, പിന്നെയും മുറിച്ചു 5ആയി. ഇനി മുറിച്ചാൽ എത്രയാവുക എന്ന് പറയാൻ പറ്റൂല. അങ്ങനത്തെ ഒരു ക്ലിപ്പാണ് കൊണ്ടുവരുന്നത്. അതിൽ പേരോട് ഉസ്താദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കോലത്തിൽ പിശാച് വരും എന്ന് പറഞ്ഞിട്ടുമില്ല. ആ തെളിവ് ഹാജരാക്ക്. എന്നിട്ടല്ലേ കൃത്യമായി കളവറിഞ്ഞത് വല്ല കാര്യമുണ്ടോ? കളവല്ലല്ലോ വേണ്ടത്, സത്യമല്ലേ വേണ്ടത്.
ആ ബോധിപ്പിച്ചപ്പോ വാളക്കുളം മൗലവി 10 സെക്കൻഡിന്റെ ക്ലിപ്പുമായി വന്നാൽ ആ കോടികൾ തരാമെന്ന് പറഞ്ഞു. ഞാൻ വാളക്കുളം മൗലവിയോട് പറഞ്ഞു, മിസ്റ്റർ വാളക്കുളം, നിങ്ങളെ മുട്ടുകാല് വറക്കും എന്ന് പറഞ്ഞു. വാളക്കുളം ആ പോക്ക് പോയതാ, പിന്നെ വാളക്കുളം വന്നിട്ടില്ല.
ആ അതായത് തെളിവ് വിട്ടാല് വാളക്കുളം ഉസ്താദിന്റെ മുട്ടുകാല് വിറക്കും. ഇപ്പൊ നിങ്ങൾ സമ്മതിച്ചല്ലോ, തെളിവ് നിങ്ങൾ ഇതുവരെ വിട്ടിട്ടില്ല എന്ന്. കൃത്യമായി കളവാണ് പറഞ്ഞത്. തെളിവ് വിട്ടാല് വാളക്കുളം ഉസ്താദിന്റെ മുട്ട് വിറക്കും. എന്നാ തെളിവ് വിട്ട് വാളക്കുളം ഉസ്താദിന്റെ മുട്ട് വർപ്പിക്കണ്ട നിങ്ങൾ അതല്ലേ ചെയ്യണ്ടേ? വാളക്കുളം ഉസ്താദിന്റെ മുട്ട് വർപ്പിക്ക്, എന്നിട്ട് നിങ്ങൾ കോടീശ്വരനാകൂ.
അപ്പൊ അതുകൊണ്ട് വാളക്കുളവും മജീദ് ഹസനിയും ഈ പറയുന്ന CKM സഖാഫിയും എല്ലാവരും ഇടപെട്ട് നോക്കി, ആർക്കും കഴിയുന്നില്ല.
ആ വാളക്കുളം ഉസ്താദ് ഇടപെട്ട് നോക്കി, CKM Saqafi ഉസ്താദ് ഇടപെട്ട് നോക്കി, മജീദ് ഉസ്താദ് ഇടപെട്ട് നോക്കി, ഈ സാധുവായ ഞാൻ ഇടപെട്ട് നോക്കി. ആരിടപെട്ട് നോക്കിയിട്ടും പേരോട് ഉസ്താദ് പറഞ്ഞതായിട്ട് തെളിവ് ഹാജരാക്കിക്കാൻ ആരെ കൊണ്ട് കഴിയുന്നില്ല. കളവ് ഇങ്ങനെ ആവർത്തിക്കുന്നു. അവസാനം എന്തായി? അവരൊക്കെ പോയി. കാരണം എന്താ? നിങ്ങളെ കളവ് കേൾക്കാൻ കുത്തിരിക്കല്ലല്ലോ അവരൊന്നു, അവർക്ക് വേറെ പണിയുണ്ട്. നിങ്ങളിങ്ങനെ കോമാട്ടുചാലിൽ അബ്ദുള്ള എന്ന മാനസിക രോഗി, നൗഷാദ് എന്ന മാനസിക രോഗിയും പറയും പോലെ നിങ്ങളിങ്ങനെ കളവ് പറയുന്നത് കേൾക്കാൻ നിൽക്കുക. തെളിവ് ചോദിച്ചു, 1 കോടി ഉറുപ്പ്യ വരെ തരാന്ന് പറഞ്ഞു. നിങ്ങൾ തെളിവ് കൊണ്ടുവരുന്നില്ല. നിങ്ങളെ കൊണ്ട് തെളിവ് കൊണ്ടിരിക്കാൻ ഓൽക്കാർക്കും പറ്റുന്നില്ല. അപ്പൊ ഓര് പോയി. അതിപ്പോ എന്താ?
CKM സഖാഫിയോട് പറഞ്ഞു, ആ പറഞ്ഞ പ്രസംഗം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കണ്ടാൽ പിശാചാകുമെന്ന് പേരോട് ഉസ്താദ് പ്രസംഗിച്ച ആ പ്രസംഗം വെച്ചുകൊണ്ട് കിതാബ് തിരിയുന്ന പണ്ഡിതന്മാർക്ക് മുന്നിൽ വന്ന് ഇമാമിങ്ങളെ ഗ്രന്ഥം ആധാരമാക്കി തുറന്ന ഒരു ചർച്ചക്ക് റെഡിയാണോ? അപ്പോ ഒരാവേശത്തിന് CKM Saqafi പറഞ്ഞു, പേരോട് ഉസ്താദ് പ്രസംഗിച്ച ഏത് പ്രസംഗത്തിനും മറുപടി പിന്നെ ചർച്ച ചെയ്യാൻ ആൺകുട്ടികൾ ഇവിടെ റെഡിയാണ് എന്ന് പറഞ്ഞു.
അതൊരാവേശത്തിനല്ല, അതിപ്പോഴും പറയുന്നു. പേരോട് ഉസ്താദിന്റെ പ്രസംഗം ഏത് പ്രസംഗം വേണമെങ്കിലും എടുത്തോ, ഏത് വിഷയത്തിലും സംവാദത്തിന് ഞാനും റെഡിയാണ്, CKM Saqafi ഉസ്താദ് റെഡിയാണ്, വാളക്കുളം ഉസ്താദ് റെഡിയാണ്, മജീദ് ഉസ്താദ് റെഡിയാണ്, എല്ലാവരും റെഡിയാണ്. നിങ്ങൾ പറഞ്ഞല്ലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കോലത്തിൽ പിശാച് വരുമെന്ന് പറഞ്ഞ പേരോട് ഉസ്താദിന്റെ പ്രസംഗം വെച്ചുകൊണ്ടാണ് സംവാദം നടത്തേണ്ടത് നിങ്ങൾ പറഞ്ഞല്ലോ. നിങ്ങൾ ആ പ്രസംഗം വെക്ക്, നമുക്ക് സംവാദം നടത്താം. സംവാദം മാത്രമല്ല, പേരോട് ഉസ്താദ് അങ്ങനെ പ്രസംഗിച്ചതായിട്ട് നിങ്ങൾ ക്ലിപ്പ് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോടിക്കണക്കിന് ഉറുപ്പിയും തരും. സംവാദം മാത്രമൊന്നല്ല, നിങ്ങൾ വെക്ക്.
അപ്പൊ ഞാൻ പിടികൂടി പിന്നാലെ പോയി. ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ ഒരു 3 4 5 ആവർത്തി അത് പറഞ്ഞിട്ടുണ്ടാവും. ഓക്കെ, എന്നാൽ അത് നിങ്ങൾ ഏറ്റെടുത്ത സ്ഥിതിക്ക് ഞാൻ അതിന്റെ ബാക്കി കാര്യങ്ങൾ മുമ്പോട്ട് ചലിപ്പിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ ചോദ്യം വന്നപ്പോൾ അതിനുശേഷം വന്ന മറുപടി 10 സെക്കൻഡ് ക്ലിപ്പും കൊണ്ട് ഓടി, ക്ലിപ്പും കൊണ്ട് ഓടി, ക്ലിപ്പും കൊണ്ട് ഓടി.
അതോടുകൂടി നിങ്ങളെ കാറ്റ് പോയില്ലേ അല്ലേ മൊയ്മാക്ക? നിങ്ങളെന്താ പറഞ്ഞത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കോലത്തിൽ പിശാച് വരുമെന്ന് പേരോട് ഉസ്താദ് പ്രസംഗിച്ച ആ ക്ലിപ്പ് വെച്ചുകൊണ്ട് നമുക്ക് സംവാദം നടത്താൻ നിങ്ങൾ പറഞ്ഞു. ആ ക്ലിപ്പ് വെക്കാനല്ലേ അവരാവശ്യപ്പെട്ട്.
ആ ക്ലിപ്പ് നിങ്ങൾ വെച്ചിട്ടില്ലല്ലോ. ആ ക്ലിപ്പ് വെക്ക്.
ഞാൻ അതിന്റെ ബാക്കി കാര്യങ്ങളുമായി മുന്നോട്ട് പോവട്ടെ. ആധികാരികമായിട്ട് തന്നെ നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ അതിന് റെഡിയാണെന്ന് പറഞ്ഞ സ്ഥിതിക്ക് റെഡിയാണോ
റെഡിയാണ്, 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 ഇപ്പോഴും റെഡിയാണ്. ക്ലിപ്പ് വെച്ചിട്ട് നിങ്ങൾ സംവാദം നടത്താന്ന് പറഞ്ഞു, ഞങ്ങൾ റെഡിയാന്നും പറഞ്ഞു. നിങ്ങൾ ക്ലിപ്പ് വെക്കുന്നില്ല. ക്ലിപ്പ് വെച്ചാലല്ലേ സംവാദം നടത്തൂ. അല്ല, ഇല്ലാത്ത ക്ലിപ്പിന്റെ പേരിൽ ആർക്കും സംവാദം നടത്താൻ പറ്റുമോ? എന്താ മനുഷ്യങ്ങള്?
എന്നാ ഞാൻ ആദ്യം ചോദിച്ചത്. റെഡിയാണെന്ന് പറഞ്ഞു. റെഡിയാണെങ്കിൽ ആണ് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് അതിന്റെ ബാക്കി കാര്യങ്ങളുമായി ഞാൻ മുമ്പോട്ട് പോട്ടെ എന്ന് ചോദിച്ചപ്പോ അവസാനം ഉരുണ്ട് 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 10 സെക്കൻഡ് ക്ലിപ്പിൽ ആ 10 സെക്കൻഡ് ക്ലിപ്പിലേക്ക് എത്തിപ്പെട്ടു. ഇതാണ് അവരുടെ ഒരു ദുരവസ്ഥ. സത്യത്തിൽ അവരുടെ ഗ്രൂപ്പിൽ അവർ മാത്രമാവുമ്പോഴാണ് ഈ പ്രശ്നം. നന്നായി അവരോട് ആദർശം പറയാൻ പറ്റുന്ന ചെറുപ്പക്കാര്
അത് ശരി, നിങ്ങളെ ദുരവസ്ഥ അവിടുന്ന് തുടങ്ങി. അതാ പറഞ്ഞു, നിങ്ങൾ ആൺകുട്ടികളെ കണ്ടില്ല, നിങ്ങൾ പെണ്ണുങ്ങളെ പോലെ നിങ്ങളെ ഗ്രൂപ്പിൽ വെച്ചുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ നുണ പറയാ. ആരെങ്കിലും പ്രതികരിച്ചാലോ ആ വോയിസുകളൊക്കെ ഡിലീറ്റ് ചെയ്യുക, ഗ്രൂപ്പ് അഡ്മിൻ ഓൺലി ആക്കുക, അല്ലെങ്കിൽ അവരെ റിമൂവ് ചെയ്ത് ഒഴിവാക്കുക. നിങ്ങളെ കളവ് ആരും ചോദ്യം ചെയ്യാൻ പാടില്ല. നിങ്ങൾ ഞങ്ങളെ ഗ്രൂപ്പിലെത്തിയപ്പോ ഞങ്ങൾ നിങ്ങളെ കളവ് പിടികൂടി. പേരോട് ഉസ്താദിന്റെ പേരിൽ നിങ്ങൾ പറയുന്ന കളവ് അത് കളവല്ല എന്ന് തെളിയിക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട് എന്ന് ഞങ്ങൾ നിരന്തരമായിട്ട് നിങ്ങളോട് പറയാൻ തുടങ്ങി. അത് നിങ്ങൾക്ക് സഹിക്കണില്ല. എന്താ ഇപ്പൊ ഞങ്ങൾ കാട്ടുക? അതാ പറഞ്ഞ, നിങ്ങൾ ആൺകുട്ടികളുമായിട്ട് മുട്ടുമ്പോ, ആൺകുട്ടികളെ ഗ്രൂപ്പിൽ വരുമ്പോ നിങ്ങൾക്ക് കളവ് പറയാൻ കഴിയില്ല. അതിനിപ്പോ ഞങ്ങളാണ് ഉത്തരവാദി.
കൂടെ ഉണ്ടെങ്കിൽ അവരെ ഗ്രൂപ്പ് കൂട്ടി അടച്ച് പോകേണ്ട ഗതികേടാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ആ ശർറിൽ നിന്ന് ഹിദായത്തിന്റെ ഇസ്തിഖാമത്തിന്റെ വഴിയിലേക്ക്
നിങ്ങൾ ഇതുവരെ ആ ഗ്രൂപ്പിൽ ഉണ്ടായിട്ട് ആ ഗ്രൂപ്പ് അടച്ചുപൂട്ടിയോ? നിങ്ങൾ ഓടി രക്ഷപ്പെടല്ലേ ഇത്? നിങ്ങൾ പറഞ്ഞ വാക്ക് പാലിച്ചില്ല. ഇനിയിപ്പൊ നിങ്ങൾ പറയുന്നത് കുറെ ചെറുപ്പക്കാർ ആ ഗ്രൂപ്പിൽ പോകണം, എന്നിട്ട് ചർച്ച ചെയ്യണം. ആയിക്കോട്ടെ, നിങ്ങൾ എത്ര ചെറുപ്പക്കാരെ കൊണ്ടുവന്നോ, കള്ളത്തരം പറഞ്ഞാൽ ഞങ്ങൾ പിടികൂടും, അത് ജനങ്ങളെ ബോധ്യപ്പെടുത്തി കൊടുക്കും. കളവ് പറയാൻ ഞങ്ങൾ അനുവദിക്കൂല. നിങ്ങൾ എത്ര ആളെ വേണേ കൊണ്ടുവന്ന്, ഞങ്ങൾ അതിനാഗ്രഹിക്കുന്ന കുരുവട്ടൂരികളാകുന്ന ചെറുപ്പക്കാര് ഞങ്ങളെ ഗ്രൂപ്പിൽ വരണം, ചർച്ച ചെയ്യണം, ചർച്ച ചെയ്തിട്ട് അവരെ നന്നാക്കി എടുക്കണം എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്ന. ധൈര്യം ഉണ്ടോ നിങ്ങൾക്ക്? ധൈര്യം ആയില്ലെങ്കിലും കാണിക്കും.